കരിമ്പനയ്ക്കൽ ഹാളിൽ പുരോഗമിക്കുന്ന പൊതുദർശനത്തിന്റെ വിവരങ്ങളിലേക്ക് തന്നെയാണ്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പിന്നാലെ ഇപ്പോൾ മന്ത്രി എം ബി രാജേഷും അവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് മന്ത്രിമാരും സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായുള്ള അന്തിമോപചാരം അർപ്പിക്കുമെന്നത് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലയിലെ രണ്ട് മന്ത്രിമാരാണ്. രണ്ടുപേരും ഈ കുടുംബത്തിന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിനൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. സർക്കാരിന്റെ ആദരം ഈ ഒരു ഘട്ടത്തിൽ ആ നാലു പേർക്കും അറിയിക്കുകയാണ്. തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് നടക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട യോഗമുണ്ട് കളക്ടറേറ്റിൽ. ജില്ലാ കളക്ടറായിരിക്കാം ഒരുപക്ഷെ അതിന് അധ്യക്ഷത വഹിക്കുക. വളരെ പ്രധാനപ്പെട്ട നിരവധി പേർ ആ യോഗത്തിന്റെ ഭാഗമാകും. അങ്ങനെയുള്ള തീരുമാനങ്ങളുണ്ട്. അതിനൊക്കെയും കൃത്യമായൊരു മോണിറ്ററിംഗ് അത് ഈ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഒരുപക്ഷെ അവർ പങ്കെടുക്കുന്ന യോഗങ്ങളും തുടർന്നുള്ള ഘട്ടങ്ങളിൽ ഉണ്ടായേക്കാം. കാരണം നാടിന്റെ ആവശ്യമാണ്, നാട്ടുകാർ ആവശ്യപ്പെടുന്നൊരു ശാശ്വത പരിഹാരമാണ്. ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജീവനറ്റ് കിടക്കാൻ കാരണമായ ദുരന്തം അത് പതിവായി നടക്കുന്ന പ്രദേശമാണ് പനയമ്പാട് എന്ന് പറയുന്നത്. അപ്പോൾ പനയമ്പാട് ഇനി ഇങ്ങനെയുള്ളൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടുന്ന എല്ലാവിധമായ നടപടിക്രമങ്ങളും അത് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് ഒരുപക്ഷെ അതിനു മുൻപ് തന്നെ ആ നിലയിൽ ഈ സെക്കൻഡ് മുതൽ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ആവശ്യത്തിനോടൊപ്പം ചേർന്ന് നിൽക്കും സർക്കാർ എന്ന് ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരൊക്കെയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ കുടുംബത്തെ കണ്ട് ആശ്വസിപ്പിക്കുകയാണ് മന്ത്രിമാർ. നമുക്കറിയാം, ആർക്കായാലും ഈ ഈ ഒരു ഘട്ടത്തിൽ ഒന്നും പറയാൻ കഴിയുന്നില്ല. അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അവരോട് പറയാൻ വാക്കുകളില്ല. അങ്ങനെയൊന്നും ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരു ഘട്ടത്തിലല്ല ആ ആ ബന്ധുക്കൾ, ആ കുടുംബമൊക്കെയും കടന്നു പോകുന്നത്. എങ്കിൽ കൂടിയും ഒരു നാട്, ഒരു സമൂഹം ഒന്നാകെ അവർക്കൊപ്പം ഉണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് എല്ലാവരും നടത്തുന്നത്. ആ നിലയിലുള്ള പിന്തുണ അവർക്കുണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഈ ഒരു ഘട്ടത്തിൽ നൽകുന്നത്. കാരണം ഒരു നാട്ടിൽ തന്നെയുള്ള നാല് മക്കളാണ്, അവിടെ ജനിച്ചു വളർന്ന കുഞ്ഞുങ്ങളാണ്, അയൽക്കാരാണ്. ആ അയലത്തുള്ള അടുത്തടുത്ത വീടുകളിലാണ് ഇന്ന് ആ വീട്ടുമുറ്റങ്ങളിൽ ഈ നാല് മൃതദേഹങ്ങളും അടുത്തടുത്തായി ആ നാട്ടുകാർക്ക് കാണാനായി അവിടെ എത്തിച്ചത്. അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സത്യമാണ് എന്നുള്ള യാഥാർത്ഥ്യം അതിപ്പോഴും അവർ പറയുന്നത് അങ്ങനെയാണ്. എത്രയോ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന, രാവിലെ ഉറക്കമുണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒന്നിച്ചു പങ്കിടുന്ന വീട്ടുകാരും അവരുടെ മക്കളും, ആ മക്കളാണ് ഓർമ്മയായിരിക്കുന്നത്. ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു അപകടം, ഇനി അങ്ങനെ ഒരു അപകടം ഉണ്ടാവുക, മറ്റൊരാൾക്ക് അങ്ങനെ ഒരു ദുഃഖം ഉണ്ടാവുക എന്നുള്ളൊരു സന്ദർഭത്തിലേക്ക് ഈ നാട് പോയിക്കൂടാ. ഒരു ഇടത്തും അങ്ങനെയുള്ള സന്ദർഭം ഉണ്ടായിക്കൂടാ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ ഇനി എത്രയും വേഗം ആരംഭിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ചേരുന്ന യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്, അതിനിർണായകമാണ്. ആ നിലയിലുള്ള ക്രമീകരണങ്ങളൊക്കെയുമാണ് ഇപ്പോൾ നടക്കുന്നത്. ജില്ലാ കളക്ടർ ആയിരിക്കാം അധ്യക്ഷത വഹിക്കുക.
ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരുടെ ഏകോപനം, നിർദ്ദേശങ്ങൾ, പൂർണ്ണമായ ചുമതലയൊക്കെയും ഈ ഒരു ഘട്ടത്തിലുണ്ട്. ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെ നിർദ്ദേശങ്ങൾ ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അടക്കമുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് പോയിട്ടുണ്ട്. ഗതാഗത വകുപ്പിൽ നിന്നും സമഗ്രമായ അന്വേഷണത്തിന് ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉത്തരവുണ്ട്. സമസ്ത മേഖലകളിലും സമഗ്ര അന്വേഷണം നടക്കുമെന്നുള്ള ഉറപ്പ് ഇന്നലെ നൽകിയിട്ടുള്ളത് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള അന്വേഷണങ്ങൾ ഒക്കെയും മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. പാലക്കാട് കരിമ്പനയ്ക്കൽ ഹാൾ, അവിടെയാണ് ഇപ്പോൾ ഈ നാല് കുഞ്ഞുങ്ങളുടെയും പൊതുദർശനം പുരോഗമിക്കുന്നത്. ഒരു നാടൊന്നാകെ കരയുന്ന സാഹചര്യമാണ്. വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാൻ കഴിയാത്ത അത്രത്തോളം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം. ആയിഷ, ഇർഫാന, റിദ ഫാത്തിമ, നിദ ഫാത്തിമ എന്നീ നാല് പിഞ്ചുമക്കൾ അവർ യാത്ര പറയുന്ന ഘട്ടമാണ്. പത്തു മണിക്ക് അവസാനിപ്പിക്കാനാണ് പൊതുദർശനം അവസാനിപ്പിക്കാനുള്ള തീരുമാനമുണ്ട് എങ്കിൽ കൂടിയും നേരത്തെ സച്ചിൻ പറഞ്ഞതുപോലെ അത്രത്തോളം വലിയൊരു ജനപ്രവാഹമുണ്ട്, അണമുറിയാത്ത പ്രവാഹമുണ്ട്. അവരെ അറിയുന്നവരും നേരിട്ടറിയാത്തവരും ഒക്കെയായിട്ടുള്ള ഒരു നാടൊന്നാകെ ഒഴുകിയെത്തി അവരുടെ സ്നേഹം ഈ അന്ത്യയാത്രാവേളയിൽ അവർക്ക് ചേർത്ത് വെക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ തീവ്രമായ വികാരം അണപൊട്ടി ഒഴുകുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. ബന്ധുക്കളൊക്കെയും അവിടെയുണ്ട്, അച്ഛനമ്മമാരൊക്കെയും കുഴഞ്ഞു വീഴുന്നുണ്ട്. അവരെ ആശുപത്രികളിലടക്കം എത്തിക്കേണ്ടുന്ന സന്ദർഭമൊക്കെയും ഉണ്ടായിട്ടുണ്ട്. തീർത്തും വികാരനിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ കൂടി കടന്നു പോകുന്നു ആ നാട്. നമ്മൾ ഓരോരുത്തരും അവരെ ചേർത്ത് പിടിക്കുന്നു എന്ന് മാത്രമാണ് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് പറയാൻ കഴിയുക. അത്രത്തോളം വലിയ ജനപ്രവാഹമുള്ള പശ്ചാത്തലത്തിൽ പൊതുദർശനം ഒരുപക്ഷെ നീണ്ടുപോയേക്കാം. എങ്കിലും ഉച്ചയ്ക്ക് മുൻപ് എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കേണ്ടതുണ്ട്. നേരത്തെ സ്വാലിഹും അത് തന്നെയാണ് സൂചിപ്പിച്ചത്. പന്ത്രണ്ട് മണിക്ക് മുൻപ് എന്തായാലും ഖബറടക്കമടക്കമുള്ള എല്ലാ ക്രമീകരണങ്ങളും അത് പൂർത്തിയാകാനുള്ള സാധ്യതയാണ്. എങ്കിലും ഇനിയും ഒരു മണിക്കൂർ സമയം കരിമ്പനയ്ക്കൽ ഹാളിൽ ബാക്കിയുണ്ട് പൊതുദർശനം പൂർത്തിയാക്കുന്നതിനായി. ഇപ്പോൾ മന്ത്രിമാരൊക്കെയും അവിടെ തുടരുന്നുണ്ട്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. Kongad M L A K Santhakumari, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ഉന്നത ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് മേധാവിമാർ അടങ്ങുന്ന ഒരു വലിയ സമൂഹം അവിടെയുണ്ട്. ജില്ലയെ പ്രതിനിധീകരിച്ച് ഈ നാല് മക്കൾക്ക് യാത്ര പറയാൻ, അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനൊക്കെയും ഒരു വലിയ സമൂഹം അവിടെ കരിമ്പനയ്ക്കൽ ഹാളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിഷ, ഇർഫാന, നിദ ഫാത്തിമ, റിദ ഫാത്തിമ എന്നീ നാല് പെൺകുഞ്ഞുങ്ങൾ ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് നടന്ന അപകടത്തിൽ ഒറ്റയടിക്ക് യാത്ര പറഞ്ഞു പോയവരാണ്. അവർക്കാണ് ഇപ്പോൾ ആ നാട് വിട പറയുന്നത്. നൂറുകണക്കിന് പേരാണ് ഇപ്പോൾ കരിമ്പനയ്ക്കൽ ഹാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂറിനകം പൊതുദർശനം പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ഉറപ്പില്ല. അത്രത്തോളം വലിയ ആളുകൾ, അത്രത്തോളം എണ്ണത്തിൽ ആളുകൾ എത്തുന്നുണ്ട്. അതിൽ കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അവരെന്നും കാണുന്നവരുടെ പ്രിയപ്പെട്ട ചങ്ങാതിമാരുണ്ട്. ആ നാട്ടിൽ എന്നും അവർ നടന്നാണ് പോകുന്നത് വീട്ടിൽ നിന്നും സ്കൂളിലേക്ക്. ആ പോകുന്ന വഴിയിലൊക്കെയും കാണുന്ന ആളുകളുണ്ട്. ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആ പരിസരത്ത് കടകളൊക്കെയും നടത്തുന്നവരും ഒക്കെയായിട്ടുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും ഈ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നാലു പേർക്ക് അവസാനമായി യാത്ര പറയുന്നതിന്.
അങ്ങേയറ്റം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും വലിയ വിഭാഗം ആളുകൾ കരിമ്പനയ്ക്കൽ ഹാളിലേക്ക് എത്തുന്നു. പ്രിയപ്പെട്ട മക്കൾക്ക് ആദരമർപ്പിച്ച് മടങ്ങുന്നു. ചിലർ അവരെ അവിടെ തുടരുന്നു. ഇവരെയൊക്കെയും അവസാനമായി കാണുന്നതിനു വേണ്ടി. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മറ്റൊരു അപകടം ഇതുപോലെ കല്ലടിക്കോട് സംഭവിച്ചത്. അഞ്ചു പേർക്കാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഏറ്റവും അടിയന്തരമായി ശാശ്വത പരിഹാരമെന്ന ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. ബന്ധപ്പെട്ട വകുപ്പുകൾ സർക്കാർ തലത്തിൽ തന്നെ അടിയന്തര ചർച്ചകൾക്കൊക്കെയും തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏത് വിധത്തിലാണോ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് അവിടെയൊക്കെയും പൂർണ്ണമായും പാളിച്ചകൾ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങളുണ്ട്. അതിന് പര്യാപ്തമാകുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ, ക്രമീകരണങ്ങളൊക്കെയും ഇനി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് നടക്കാൻ പോകുന്ന ചർച്ച വളരെ നിർണായകമാകുന്നതും അങ്ങനെയൊരു സന്ദർഭത്തിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലെ നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത്രത്തോളം വലിയൊരു അപകടമാണ്, തീവ്രത കൂടിയ അപകടങ്ങളാണ് ദിനം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ഒടുവിൽ കണ്ണീർ കാഴ്ചയാകുന്നത് ഈ നാല് മക്കളാണ്. മറ്റൊരു അപകടം ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു ഒരു ആവശ്യം, നിർബന്ധം ഒക്കെയും എല്ലാവർക്കുമുണ്ട്. തീർച്ചയായും അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. അതിനപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്നലെ ഈ ലോറി, അപകടം സൃഷ്ടിച്ച ലോറി കടന്നു വന്നിട്ടുള്ള കാര്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളടക്കം കൂടുതലായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഓവർ സ്പീഡ് അടക്കമുള്ള കാര്യങ്ങൾ, ഓവർലോഡ് അടക്കമുള്ള കാര്യങ്ങളൊക്കെയും ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ, നിയമപരമായ നടപടിക്രമങ്ങളൊക്കെയും മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ലോറി ഡ്രൈവറും ക്ലീനറും കസ്റ്റഡിയിലിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവർ ചികിത്സയിൽ തുടരുകയാണ്. ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം മറ്റു നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് കൂടി കടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ തീരുമാനങ്ങളൊക്കെയും അങ്ങനെയാണ്. നിയമത്തിന്റെ വഴിക്കുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായി നോക്കുന്നതും കാണുന്നതും എടുത്തു പറയുന്നതും ഒക്കെയും ഈ കുഞ്ഞുങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെയൊക്കെയും ഒരു സങ്കടമാണ്. ആ വികാരനിർഭരമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് എന്താണ് പറയേണ്ടത് എന്നറിയാൻ കഴിയാതെ, അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഒരു നാടൊന്നാകെ ആ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ വീടുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയും പ്രേക്ഷകർ കാണുന്നുണ്ടായിരുന്നു. വലിയ തോതിൽ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം. അടുത്തടുത്ത വീടുകളിലായി നാല് മുറ്റങ്ങളിലായി ഈ നാലു പേരും അവിടെ വീടുകളിലേക്ക് അവസാനമായി എത്തി. അതിൽ വലിയ സ്നേഹം പങ്കിട്ട് ജീവിക്കുന്ന അയൽക്കാരായിരുന്നു. ഈ കൂട്ടത്തിൽ ഒരു കുഞ്ഞിൻ്റെ വീട് വാടക വീടാണ്. അവിടെ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളോ മതിയായ സൗകര്യങ്ങളോ ഒരുക്കാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ തൊട്ടടുത്ത വീടിന്റെ മുറ്റത്തായിരുന്നു ആ നാട് ഒരിക്കൽ കൂടി അവളെ കണ്ടത്. അത്രത്തോളം വലിയ സ്നേഹബന്ധം പുലർത്തിയിരുന്ന വീടുകളാണ്, അയൽക്കാരാണ്, അവിടുത്തെ മക്കളാണ്. ഒരിക്കലും ആ നാടിന് അംഗീകരിക്കാൻ കഴിയില്ല. വെറും സാധാരണക്കാരായ മനുഷ്യർ താമസിക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിൽ എന്നും രാവിലെ നിത്യകാഴ്ചയായിരുന്ന നാല് കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പോകുന്ന യൂണിഫോമൊക്കെയും ഇട്ട് സ്കൂളിൽ പോകുന്ന നാല് കുട്ടികൾ, അവരാണ് ഒറ്റയടിക്ക് പോയത്. എല്ലാവരും ഒരുമിച്ച് യാത്രയായത്. ആ നാലു പേരും ഒന്നിച്ച് അന്ത്യവിശ്രമം കൊള്ളും. തുപ്പനാട് ജുമാ മസ്ജിദിൽ പത്തു മണിക്ക് ശേഷം നടക്കുന്ന ആ സംസ്കാര ചടങ്ങുകളിൽ പിന്നീട് അവർ ഓർമ്മയാവുകയാണ്. ഇനി തുടർന്നുള്ള നിമിഷങ്ങളൊക്കെയും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കാഴ്ച അല്ലെങ്കിൽ മറ്റൊരു സന്ദർഭം ഇതുപോലെ ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളുമാണ് വേണ്ടത് എന്നുള്ള ആ ഒരു കണിശമായ തീരുമാനം അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. ആ നിലയിൽ ആ പൊതുസമൂഹത്തിന്, അവിടുത്തെ ജനങ്ങൾക്കൊക്കെയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. മുന്നോട്ടുള്ള പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഈ അപകടം നടന്നത് പൂർണ്ണമായും ഒരു സ്കൂൾ സോണെന്ന് നമുക്ക് പറയാം. രണ്ട് സ്കൂളുകളുണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന മേഖലയാണ്, ഹയർ സെക്കൻഡറി സ്കൂളുകളാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു അപകടം നടക്കുന്നതെന്ന് പറയുമ്പോൾ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാക്കിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ക്രമീകരണങ്ങളൊക്കെയും ഇനി മുന്നോട്ട് പോകും.